ദേശവിരുദ്ധ മുദ്രാവാക്യം മുഴക്കി എന്ന ആരോപണത്തിന് പിന്നാലെ ആക്രി കച്ചവടക്കാരന്റെ വീടും കടയും ബുൾഡോസർ ഉപയോഗിച്ച് അടിച്ചു തകർത്തിരിക്കുകയാണ് മാൽവൺ മുനിസിപ്പൽ കോർപ്പറേഷൻ. സുപ്രീം കോടതി ഉത്തരവ് കാറ്റിൽ പറത്തിയാണ് മഹാരാഷ്ട്രയിലെ കൊങ്കൺ മേഖലയിൽ വീണ്ടും buldozerraj അരങ്ങേറിയത്. അടുത്തിടെ കഴിഞ്ഞ ഇന്ത്യ പാക് ക്രിക്കറ്റ് മത്സരത്തിനിടെ ദേശവിരുദ്ധ മുദ്രാവാക്യം മുഴക്കി എന്നാരോപിച്ച് ആക്രി കച്ചവടക്കാരന്റെ 15-കാരനായ മകനെതിരെ വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകൻ സച്ചിൻ വരട്കർ പരാതി നൽകിയിരുന്നു. പരാതിയിൽ കേസെടുത്ത പോലീസ് 15-കാരനെയും പിതാവിനെയും മാതാവിനെയും അറസ്റ്റ് ചെയ്യുകയും പിന്നീട് കോടതി ജാമ്യം നൽകുകയുമായിരുന്നു. ഇതിന് പിന്നാലെയാണ് അനധികൃതമെന്ന് ആരോപിച്ച് അവരുടെ കടയും വീടും കോർപ്പറേഷൻ ബുൾഡോസർ ഉപയോഗിച്ച് അടിച്ചു തകർത്തത്. ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച maharashtra മന്ത്രിയും BJP നേതാവുമായ നിതേഷ് ദേശവിരുദ്ധരെ തുടച്ചു നീക്കുമെന്ന ഭീഷണിയും മുഴക്കിയിരുന്നു. നിതേഷ് റാണയാണ് ഇതിനു പിന്നിലെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു. മുസ്ലിങ്ങൾ അയൽ രാജ്യത്ത് നിന്ന് കുടിയേറിയവരാണെന്നാണ് റാണമാരുടെ പ്രധാന ആരോപണം. സർക്കാർ സംവിധാനങ്ങൾ റാണമാരുടെ ഇച്ഛയ്ക്കനുസരിച്ചാണ് പ്രവർത്തിക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. 15 വർഷം മുമ്പ് ഉത്തർപ്രദേശിലെ സെഗുവിൽ നിന്ന് മാൽവണിലേക്ക് കുടിയേറിയതാണെന്ന് ആക്രി കച്ചവടക്കാരനും കുടുംബവും പറയുന്നു. പരാതി നൽകും മുമ്പ് VHP പ്രവർത്തകരും മറ്റു ഹിന്ദുത്വ സംഘടനാ പ്രവർത്തകരും 15-കാരനെയും കുടുംബത്തെയും മർദ്ദിച്ചിരുന്നു. സച്ചിൻ വരട്കറുടെ പരാതിയല്ലാതെ 15-കാരൻ ദേശവിരുദ്ധ മുദ്രാവാക്യം മുഴക്കിയതിന് മറ്റു തെളിവുകളില്ലെന്ന് മാൽവൺ പോലീസ് സൂപ്രണ്ടും വ്യക്തമാക്കുന്നു.